Hi friends, welcome back to Cook with Nandhu. ഇന്ന് നമ്മൾ റേഷൻ അരി മാത്രം ഉപയോഗിച്ച് എങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇഡലി ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പം ഞാൻ ഒരു നാഴി ഉഴുന്നാണ് എടുക്കുന്നത്. നാഴി ഞാൻ ഇത് മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നാണ്. നിങ്ങൾ ഏതിലാണ് എടുക്കുന്നത് അതിൻ്റെ അളവനുസരിച്ച് എടുത്താൽ മതിയാകും. അപ്പോൾ അതിന് ശേഷം അതായത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചാക്കരിയാണ്. അത് ചാക്കരി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും. അത് ഞാനൊരു 4 നാഴി എടുക്കുന്നുണ്ട്. 4. അപ്പോൾ നിങ്ങൾ ഏതിലാണ് അളന്നെടുക്കുന്ന, ഗ്ലാസ്സിലാണോ വേറെ വല്ല കപ്പിലാണോ, ആ കപ്പിൽ അളന്നെടുത്താൽ മതിയാകും. 4 നാഴി ഞാൻ അളന്നിട്ടതിന് ശേഷം ഒരു നാഴി പച്ചരി ചേർക്കുന്നുണ്ട്. അതും റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരിയാണ്. ഞാൻ പുറത്തുനിന്നൊന്നും വാങ്ങാറില്ല, ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഞാൻ കുറച്ചധികം വെള്ളം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഞാൻ ആട്ടുമ്പോൾ ഉപയോഗിക്കും. നമ്മൾ ഗ്രൈൻഡറിൽ ആട്ടില്ലേ, അപ്പോഴേക്കും ഉപയോഗിക്കും. ഇത് നല്ല വെള്ളമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഞാൻ ഫസ്റ്റ് ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഉഴുന്ന് ഒരു 10, 25, 30 മിനിറ്റ് എടുക്കും അരഞ്ഞ് വരാൻ. അപ്പോൾ അത് അരഞ്ഞ് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഇതേ മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഇഡലി ശരിയാവുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോഴേക്കും ഓൾമോസ്റ്റ് നമ്മുടെ ഉഴുന്ന് അരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനെ മാറ്റി വേറൊരു വലിയൊരു പാത്രത്തിലോട്ട്, അതായത് ഒരു ഇവിടെ തൂക്ക് പാത്രം എന്നൊക്കെ പറയും, വലിയ പാത്രമാണ്, അതിലോട്ട് മാറ്റിയതിന് ശേഷം ഞാൻ അടുത്ത അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ വേറെ ചോറോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല, അരിയും ഉഴുന്നും മാത്രമാണ് ചേർക്കുന്നത്. അത് കഴിഞ്ഞ് അരി ഒരു 10-20 മിനിറ്റോളം എടുക്കും അരി അതൊന്ന് അരഞ്ഞ് കിട്ടാൻ. അപ്പം അതുവരെ നമുക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം അരിയും നല്ല വൃത്തിയായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ കുറച്ച് ഉഴുന്ന് ഞാൻ ഈ അരഞ്ഞിരിക്കുന്ന മാവുണ്ടല്ലോ, അരിയുടെ മാവിലോട്ട് ഇട്ട് കൊടുക്കും. അതിന് ശേഷം ഞാനത് ഫുള്ളായിട്ട്, ചിലപ്പം ഫുള്ളായിട്ടും അതിൽ കൊള്ളും, ചിലപ്പം ഫുള്ളായിട്ട് കൊള്ളത്തില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ അത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ കൈ ഉപയോഗിച്ച് ഈ മാവ് നല്ല വൃത്തിയായിട്ടൊന്ന് കലക്കി കൊടുക്കണം കേട്ടോ നമ്മുടെ പാത്രത്തിൽ. അതിന് വേണ്ടിയാണ് വലിയ പാത്രം എടുക്കണമെന്ന് പറഞ്ഞത്. അതൊരു ടിപ്പാണ്, എല്ലാവരും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോഴേക്കും ഞാൻ വൈകിട്ടായപ്പോഴത്തേക്ക് എൻ്റെ മാവ് നല്ല വൃത്തിയായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് സെപ്പറേറ്റ് പാത്രത്തിലോട്ട് മാറ്റി 2 പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കും. അതിനുശേഷം രാത്രിയാകുമ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വയ്ക്കും, വെളിയിൽ വയ്ക്കത്തില്ല. അതിനുശേഷം നമ്മൾ രാവിലെ എണീറ്റിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മാവ് ഞാൻ ഒരു ചെറിയൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം അതിൽ ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് നല്ല വൃത്തിയായിട്ട് കലക്കിയെടുത്തതിന് ശേഷം ഇഡലിക്കാണെങ്കിൽ ഇഡലിക്ക് കലക്കിയെടുക്കുക, അതല്ല ദോശയ്ക്കാണെങ്കിൽ അങ്ങനെ എടുക്കും. ഞാൻ പ്രത്യേകിച്ച് ആട്ടമൊന്നുമില്ല, ഈ സെയിം മാവ് തന്നെയാണ് ഇഡലിക്കും ദോശയ്ക്കും ഞാൻ എടുക്കുന്നത്.
അപ്പോൾ ഞാൻ ഇഡലിക്ക് ഇഡലി തട്ടിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് അതൊന്ന് സ്റ്റീം ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ കാണിച്ചു തരാം. സെയിം മാവാണ്, ഞാൻ വേറെ മാവൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ ആട്ടിയ മാവ് തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇതേ മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറഞ്ഞാൽ മതി. ഇതാ കണ്ടോ, ഇഡലി കാണുമ്പോഴേ നിങ്ങൾക്കറിയാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല പൂ പോലത്തെ ഒരു ഇഡലിയാണ് കേട്ടോ. ഇതേ മെത്തേഡിൽ ഇതേ മെഷർമെൻറ്റിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി നോക്ക്, എന്നിട്ട് പറ ഇഡലി ശരിയായോ ഇല്ലേന്ന്. ഞാൻ ഇഡലി കയ്യിലെടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അത് എന്തുമാത്രം ഈ ഇതായിട്ട് നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയാണ്. നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. നമുക്ക് പുറത്തുനിന്ന് വില കൊടുത്ത് അരി ഒന്നും വാങ്ങണ്ട, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി ഉപയോഗിച്ച് ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവേതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. അപ്പോൾ thank you for watching.